ഇസ്രയേൽ വീണ്ടും ആക്രമണം ശക്തമാക്കിയതിന് പിന്നാലെ ഗാസയിലെ UN ജീവനക്കാരുടെ എണ്ണം വെട്ടിക്കുറച്ചു. കഴിഞ്ഞ ആഴ്ച ഇസ്രയേൽ നടത്തിയ ടാങ്ക് ആക്രമണത്തിൽ UN ജീവനക്കാരനായ ബൾഗേറിയൻ പൗരൻ കൊല്ലപ്പെടുകയും 5 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് ഗാസയിൽ പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘത്തെ പിൻവലിക്കാൻ UN തീരുമാനിച്ചത്. ഗാസയിൽ നിലവിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 100ഓളം ജീവനക്കാർ സേവനം അനുഷ്ഠിക്കുന്നുണ്ട്. ഇവരിൽ നിന്നും മൂന്നിലൊന്ന് ജീവനക്കാരെ തിരിച്ചയക്കുമെന്ന് UN secretary general വക്താവ് സ്റ്റീഫൻ ഡ്യൂയാറിക് പറഞ്ഞു. ഇസ്രയേൽ ആക്രമണം പുനരാരംഭിച്ചതോടെ 100-ലധികം പലസ്തീനികൾക്കാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജീവൻ നഷ്ടമായത്. ഭക്ഷണം, മരുന്ന്, സഹായം, മറ്റ് വിതരണ സാമഗ്രികളൊക്കെയും ഇസ്രയേൽ അതിർത്തിയിൽ തടയുകയാണ്. ഈ മാസം 19-നാണ് സെൻട്രൽ ഗാസയിലെ UN guest ഹൗസിന് നേരെ ഇസ്രയേൽ ആക്രമണമുണ്ടായത്. സഹായം ആവശ്യമായിരിക്കെ ജീവനക്കാരെ പിൻവലിക്കുന്നതിൽ അതിയായ വിഷമമുണ്ടെന്നും ഡ്യൂയാറിക് പറഞ്ഞു. UN ഗാസയിൽ നിന്നും പിന്മാറുകയല്ല, പല UN സംഘടനകളിലായി 13,000 പലസ്തീനികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇവരെ നിലനിർത്തിക്കൊണ്ടാണ് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ളവരെ തിരിച്ചയക്കുന്നത്. ലെബനനിലും ഇസ്രയേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. ഇസ്രയേൽ ഡ്രോൺ ആക്രമണത്തിൽ മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഹസൻ കമാൽ ഹലാവി തെക്കൻ ലെബനനിലെ നബതി ഹിൽ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അവകാശപ്പെട്ടു. എന്നാൽ ആക്രമണത്തിൽ സാധാരണ പൗരനാണ് കൊല്ലപ്പെട്ടത് എന്ന് Lebanon health emergency operations Hamas ഭരണകൂടത്തിനും യുദ്ധത്തിനുമെതിരെ പ്രതിഷേധിച്ചു. നൂറുകണക്കിന് പലസ്തീനികൾ തെരുവിലിറങ്ങി. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിനെതിരായ യുദ്ധം തുടങ്ങിയ ശേഷം ഹമാസിനെതിരെ ഗാസയിൽ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമാണ് ഇത്. യുദ്ധത്തിനെതിരെ ഇസ്രയേലിൽ നേരത്തെ തന്നെ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. ടെൽ അവീവിലടക്കം നെതന്യാഹു ഭരണകൂടത്തിനെതിരെ പ്രതിഷേധങ്ങളുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹമാസും സ്വന്തം തട്ടകത്തിൽ പ്രതിഷേധം നേരിടുന്നത്. വടക്കൻ ഗാസയിലെ ബെയ്റ്റ് ലാഹിയയിലെ തെരുവുകളിലാണ് പ്രതിഷേധങ്ങൾ കൂടുതലുമുണ്ടായത്. പുറത്തു പോകൂ, ഹമാസ് പുറത്തു കടക്കൂ, യുദ്ധം അവസാനിപ്പിക്കൂ തുടങ്ങിയ മുദ്രാവാക്യങ്ങളും പ്ലക്കാർഡുകളും ഉയർത്തിയതായിരുന്നു പ്രതിഷേധം. സമാധാനം വേണമെന്നും ഭക്ഷണം കഴിക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുകയുമുണ്ടായി.